ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നാടൻ മത്തിയുടെ എണറാട്ടോ ഇത്. ഇത് ഞാൻ മുട്ട പൊരിക്കുന്നത് പോലെ ചിക്കി പൊരിക്കുകയാട്ടോ ചെയ്യുന്നത്. കുറച്ച് തേങ്ങയും ഉള്ളിയും പച്ചമുളകും ഉപ്പും കൂടെ നന്നായിട്ട് തിരുമ്മിയെടുക്കണം. അതിനകത്തേക്ക് മുട്ടയും കൂടെ തിരുമുകയാണ് ചെയ്യേണ്ടത്. എനിക്ക് കൂടുതലും മുട്ടയല്ല കിട്ടിയേക്കുന്നത്, പോളയാട്ടോ. മുട്ട കൂടുതലുണ്ടെങ്കിലാണ് കറിക്ക് കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റ് കിട്ടുക. മുട്ടയ്ക്കനുസരിച്ചാട്ടോ നമുക്ക് തേങ്ങ എടുക്കേണ്ടത്. മുട്ട കുറവാണെങ്കിൽ തേങ്ങയും കുറച്ചെടുത്താൽ മതി. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഇതിന് ഉളുമ്പ് ചൊവ ഉണ്ടാവില്ലേ എന്ന്. പക്ഷേ ഒരിക്കലും ഇല്ല കേട്ടോ. നന്നായി വാഷ് ചെയ്ത് ഈ മുട്ടയും പോളയും നന്നായിട്ട് കഴുകിയെടുക്കുവാണെങ്കിൽ ഒട്ടും ഉളുമ്പ് ചൊവ ഉണ്ടാവില്ല. ശരിക്കും നമ്മൾ മുട്ട പൊരിക്കുന്നത് എങ്ങനെയാണോ ആ ഒരു ടേസ്റ്റ്, ആ ടേസ്റ്റിൽ അതിലും ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുമാട്ടോ ഇത്. ഇങ്ങനെ മത്തിയും മീനൊന്നും കൂട്ടാത്ത പിള്ളേർക്കാണെങ്കിലും നമുക്കിത് കൊടുക്കാൻ നല്ലതാണ്. കാരണം ഇതിനകത്ത് മുള്ളൊന്നും വരുന്നില്ലല്ലോ, മുട്ടയുടെ ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ അവർക്ക് മീനിൻ്റെ ഒരു ഗുണവും കിട്ടും. എൻ്റെ മോക്കൊക്കെ മത്തി കൂട്ടാൻ ഭയങ്കര മടിയാട്ടോ, മുള്ളാന്നും പറഞ്ഞ്. എന്നാൽ ഇത് കഴിക്കാൻ അവൾക്ക് ഇഷ്ടവുമാണ്. നമുക്കിനി ഒരു ചീനിച്ചട്ടി എടുത്ത് അതിലത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം മുട്ടയിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് ഇത് ബ്രൗൺ കളറാവും കേട്ടോ. കണ്ണൂരെല്ലാവരും മീൻ മുട്ടയ്ക്ക് എണറെന്നാട്ടോ പറയുന്നത്. നിങ്ങളെന്താ പറയുന്നത്? ഓരോ നാട്ടിലും ഓരോ പേരുകളായിരിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ മീൻ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.